പ്രഭാത പ്രാർത്ഥന. 50-ാം സങ്കീർത്തനം 23-ാം വാക്യം. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. രക്ഷ പ്രാപിക്കുവാനുള്ള തീവ്ര ആഗ്രഹത്തോടെ സഞ്ചരിക്കുന്ന എനിക്ക് ഒരു പുതിയ പ്രഭാതം, ഒരു പുതിയ ദിനം കൂടി ദാനമായി നൽകിയ അങ്ങേ കാരുണ്യത്തിന് 1000 കൃതജ്ഞത സമർപ്പിക്കുന്നു. ജീവിതമെന്നാൽ കൃതജ്ഞതാർപ്പണം. ദൈവിക ദാനം, ദൈവം നൽകിയ സമ്മാനം തിരിച്ചറിയാതെ ജീവിക്കുവാൻ എന്നെ അനുവദിക്കരുതേ. ഞാൻ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത് ഒരു കൃതജ്ഞതാ ബലി അർപ്പിക്കുവാൻ. എൻ്റെ ജീവിതത്തെ അലട്ടാൻ ഒരുങ്ങിയിരിക്കുന്ന അന്ധകാര ശക്തികളെ, പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നേരായ മാർഗത്തിൽ ചരിച്ച്, നേരായ മാർഗം ചിന്തിച്ച്, നേരായവ മാത്രം പ്രവർത്തിച്ച് മുന്നേറി ദൈവം നൽകുന്ന, പുത്രൻ നൽകുന്ന രക്ഷ സ്വായത്തമാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേ കൂടാതെ ഇല്ല. അങ്ങ് മാത്രമാണ് എൻ്റെ ജീവവായു. ആ ജീവവായു ഒരിക്കലും പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന ദാനമാണെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് ആ ജീവവായുവിൻ്റെ ശക്തിയാൽ സായുജ്യമടയുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ എപ്പാർക്കിയൂസ് സൈബാർഡ്. ദൈവാനുഗ്രഹമില്ലാത്തപ്പോൾ നീ എത്ര ഹീനനും ദരിദ്രനുമാണെന്ന് ദൈവാനുഗ്രഹമുള്ളപ്പോൾ ചിന്തിക്കുക.